ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ കൂടെ ക്രൂശീകരിക്കുന്നതിന് വേണ്ടി ഗോൽഗോഥയിലേക്ക് ക്രൂശും പേറി യാത്രയായ യേശുവിൻ്റെ പിറകെ മാറത്തടിച്ച് വിലപിച്ച് വന്ന സ്ത്രീകളോട് യേശു പറഞ്ഞ അവിസ്മരണീയമായ വാക്കുകൾ രണ്ടായിരം വർഷങ്ങൾ കഴിഞ്ഞിട്ടും നമ്മുടെ ഓർമ്മകളെ ഒരു കരിനിഴൽ എന്ന പോലെ പിന്തുടരുന്ന വാക്കുകൾ. യെരുശലേം പുത്രിമാരെ, നിങ്ങൾ എന്നെ ഓർത്ത് വിലപിക്കരുത്, നിങ്ങളെയും നിങ്ങളുടെ മക്കളെയും ഓർത്ത് വിലപിക്കുക എന്ന വാക്ക്, സമാനതയില്ലാത്ത വാക്കുകൾ. അതിൻ്റെ അർത്ഥം എന്താണ് എന്നത് ഏവരുമൊത്ത് അല്പം ചിന്തിക്കുക എന്നതാണ് വളരെ പരിമിതമായ ലക്ഷ്യം. തീർച്ചയായും ഈ വാക്കുകളെപ്പറ്റി നിങ്ങൾ അനേക തവണ വചന ശുശ്രൂഷയിൽ കൂടെ വിശദീകരണങ്ങൾ കേട്ടിട്ടുണ്ട്, പ്രാപിച്ചിട്ടുണ്ട്. എന്നാൽ അതിൽ നിന്ന് അല്പം വ്യത്യസ്തമായ ഒരു ആശയം, ഒരു തിരിച്ചറിവ് എൻ്റെ അനുഭവങ്ങളുടെ തീച്ചൂളയിൽ നിന്നുകൊണ്ട് നിങ്ങളുമായി പങ്കിടുവാൻ എനിക്ക് സന്തോഷമുണ്ട്. മാത്രമല്ല ആത്മധൈര്യമുണ്ട്. യേശു ഉദ്ദേശിച്ചത് എന്താണ്? പരമ്പരാഗതമായി നമ്മെ അറിയിച്ചിരിക്കുന്നതും നാം വിശ്വസിച്ചിരിക്കുന്നതും അല്ലെങ്കിൽ ധരിച്ചിരിക്കുന്നതും യേശു യെരുശലേം പുത്രിമാരോട് പറയുന്നത്, എൻ്റെ അവസ്ഥയല്ല പരിതാപകരം, നിൻ്റെയും നിങ്ങളുടെ തലമുറകളുടെയും അവസ്ഥയാണ്. ആ അവസ്ഥ എങ്ങനെയാണ് പരിതാപകരമാകുന്നത്? ഏറെ നാൾ കഴിയുന്നതിന് മുൻപേ യെരുശലേം നശിപ്പിക്കപ്പെടുകയും യഹൂദന്മാർ ഭൂമിയുടെ പരപ്പിൽ ചിതറിക്കപ്പെടുകയും ചെയ്യും. നിങ്ങൾക്ക് നിങ്ങളുടേതായ ഒരു രാജ്യമുണ്ടാകുകയില്ല. നിങ്ങൾ അന്യരും പരദേശികളുമായി ഈ ഭൂമിയുടെ പരപ്പിൽ ഊടാടി നടക്കേണ്ടി വരും എന്ന അർത്ഥത്തിലാണ്. ആ ഒരു അർത്ഥം ഇതിൽ പ്രതിബിംബിക്കുന്നില്ല എന്ന് എനിക്ക് ഒരു പക്ഷമില്ല. എന്നാൽ അത് മാത്രമല്ല അതിൻ്റെ അർത്ഥം എന്നുകൂടെ ഞാൻ സൂചിപ്പിച്ചു കൊള്ളട്ടെ. അതെന്തുകൊണ്ടാണ് എന്നതാണ് നമ്മുടെ പ്രധാനപ്പെട്ട വിഷയം. യേശുവിൻ്റെ അവസ്ഥ എന്താണ്? ആ അവസ്ഥയിൽ നിന്നുകൊണ്ടാണല്ലോ യേശു സംസാരിക്കുന്നത്. ഞാൻ സാഹിത്യം പഠിപ്പിക്കുകയും സാഹിത്യത്തിൽ വിമർശനം, ക്രിറ്റിസിസം, അതിലല്പം പ്രാവീണ്യം പ്രാപിക്കുകയും ചെയ്യാൻ എങ്ങനെയോ ഇടയായ ഒരു വ്യക്തി എന്ന നിലയിൽ എനിക്ക് ബോധ്യമാകുന്നത്, അല്ലെങ്കിൽ നിങ്ങളോട് പറയാനുള്ളത്, പങ്കിടാനുള്ളത്, ഒരു വ്യക്തി നടത്തുന്ന പ്രസ്താവന അതേതവസ്ഥയിൽ നിന്ന് നടത്തുന്നു എന്നതിനെ കൂടെ പരിഗണിച്ച് വേണം അതിൻ്റെ അർത്ഥതലങ്ങളെ നിശ്ചയിക്കുവാൻ. അത് മാത്രമാണ് എന്ന് ഞാൻ പറയുന്നില്ല, അത് കൂടെ എന്നാണ് ഞാൻ പറഞ്ഞത്. സൂക്ഷിച്ചാണ് ഞാൻ പദങ്ങൾ പ്രയോഗിക്കുന്നത് എന്നത് ഏതാണ്ടൊക്കെ നിങ്ങൾക്കറിയാം എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്നാൽ അതേസമയം അസാധാരണ ദർശനവും വ്യക്തിത്വവും ദൗത്യബോധവുമുള്ള യേശുവിനെ പോലെയുള്ളൊരു വ്യക്തി പ്രസ്താവനകൾ നടത്തുമ്പോൾ അതിൻ്റെ അർത്ഥസാധ്യതകൾ അദ്ദേഹമായിരിക്കുന്ന ആ പ്രത്യേകമായ അവസ്ഥയിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നതല്ല എന്നതും തുല്യ പ്രാധാന്യത്തോടെ എനിക്ക് എടുത്തു പറയേണ്ടതുണ്ട്. അപ്പോൾ കുറഞ്ഞ കുറഞ്ഞ പക്ഷം രണ്ട് വ്യത്യസ്തമായ സാധ്യതകൾ ഈ അവിസ്മരണീയമായ വാക്കുകളിലുണ്ട് എന്നതാണ് എനിക്ക് ആമുഖമായി ഏവരെയും അറിയിക്കാനുള്ളത്. ഇതിൻ്റെ സർവീ സർവലൗകികമായ അർത്ഥതലങ്ങൾ അനവധിയാണ്. അവ മുഴുവനും ഒരു വീഡിയോയിൽ കൂടെ പരിചയപ്പെടുവാൻ സാധ്യമല്ല. അതുകൊണ്ട് ഒരേ ഒരാശയം മാത്രമാണ് ഞാനിതിൽ ഉൾക്കൊള്ളിക്കുവാൻ ഇപ്പോൾ ഉദ്ദേശിക്കുന്നത്. യേശുവിൻ്റെ മനസ്സിൽ കടന്നുപോയ ചിന്ത എന്താണ്? യേശുവിൻ്റെ അവസ്ഥ എന്തായിരുന്നു? ആദ്യം അത് നമുക്ക് അല്പം ഒന്ന് പരിചയപ്പെടാം. ഇത് വളരെ പ്രകടമാണെങ്കിലും ഈ തരുണത്തിൽ, ഈ സന്ദർഭത്തോട് അടുത്ത് നാം ചിന്തിക്കുമ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ മറന്നു പോയിട്ടാണ് നാം ക്രൂശിനെയും ക്രൂശീകരണ അവസ്ഥയും ധ്യാനിക്കുന്നത് എന്നത് നിങ്ങളല്പം ഓർമ്മ പുതുക്കി നോക്കിയാൽ മനസ്സിലാകും. യേശുവിൻ്റെ അവസ്ഥ എന്തായിരുന്നു? മൂന്ന് വർഷം ജനങ്ങളുടെ ഇടയിൽ വസിച്ചു, അവരുടെ ആവശ്യങ്ങളിൽ സഹകരിച്ചു, അത്ഭുതകരമായി അവരുടെ അനുഭവങ്ങളിൽ വിടുതലും ആശ്വാസവും നൽകി. പ്രത്യേകിച്ച് ഒന്നുമല്ലാതിരുന്ന ആളുകൾ, വെറുക്കപ്പെട്ടും ശപിക്കപ്പെട്ടും ഇരുന്ന ആളുകൾ, ഒറ്റപ്പെടുത്തലിൻ്റെ അനുഭവത്തിൽ പ്രത്യാശയില്ലാതെ കഴിഞ്ഞുകൂടിയ ആളുകൾ, കുഷ്ഠരോഗിയെപ്പോലെയും മഗ്ദലക്കാരി മറിയെപ്പോലെയും അല്ലെങ്കിൽ ശമര്യക്കാരി സ്ത്രീയെപ്പോലെയും വേണ്ട ചുങ്കക്കാരനായ സക്കായിയെപ്പോലെയും അങ്ങനെയുള്ള അവസ്ഥയിൽ കഴിഞ്ഞുകൂടുന്ന ആളുകൾ, അവരെ തേടിപ്പിടിച്ച് കണ്ടു തേടി കണ്ടുപിടിക്കുകയും അവരുടെ ജീവിതത്തിൽ ഒരു പുതിയ ഉദയം വരുവാൻ തക്കവണ്ണം അവരോട് ഇടപെടുകയും ചെയ്തു എന്ന് നമുക്കറിയാം. കാണാതെ പോയതിനെ അന്വേഷിച്ച് യഥാസ്ഥാനത്താക്കുവാൻ കടന്നു വന്ന ഒരു മനുഷ്യപുത്രൻ, കാണാതാകുക എന്ന് പറഞ്ഞാൽ, നമ്മുടെ ഇപ്പോഴത്തെ ഭാഷയിൽ പറഞ്ഞാൽ, അല്ലെങ്കിൽ അനേക ആളുകൾ ഈ അടുത്ത കാലത്ത് എന്നോട് സഹതാപം പ്രകടിപ്പിച്ചുകൊണ്ട് പറഞ്ഞ വാക്കുകൾ ഉപയോഗിച്ച് പറഞ്ഞാൽ, ഒറ്റപ്പെടുത്തൽ, ഒറ്റപ്പെടുത്തപ്പെട്ട് ഒറ്റപ്പെടുത്തലിലായിപ്പോയിരിക്കുന്ന അവസ്ഥ, കാണാതെ പോയി. ഈ കാണാതെ പോയി എന്ന് പറയുമ്പോൾ അതിന് രണ്ട് തലത്തിലുള്ള അർത്ഥങ്ങളുണ്ട്. അതിന് സാമൂഹ്യമായ ഒരർത്ഥതലമുണ്ട്, ആത്മീയമായ ഒരർത്ഥതലമുണ്ട്. മാത്രവുമല്ല അതിന് മനസ് മാനസികമായ അർത്ഥതലവുമുണ്ട്. ഇപ്പോൾ സാമൂഹ്യ മാനസികമായ അർത്ഥം എന്താണ്? നാം ആരാണ് എന്ന് പോലും അറിയാതെ നമ്മുടെ പ്രത്യേകതകൾ എന്താണ്, താലന്തുകൾ എന്താണ്, സാധ്യതകൾ എന്താണ്, നമ്മെപ്പറ്റിയുള്ള ദൈവനിശ്ചയം എന്താണ്, ഇതൊന്നും അറിയാതെ നാളുകൾ കഴിച്ചു കൂട്ടുന്നു. അവസാനം കുഴിയിൽ വീണ് അപ്രത്യക്ഷമാകുന്നു, നഷ്ടപ്പെട്ടു പോയതാണ്. സാമൂഹ്യമായി നഷ്ടപ്പെട്ടു പോവുക എന്ന് പറഞ്ഞാൽ ഒറ്റപ്പെടുത്തലിൻ്റെ അവസ്ഥ. മറ്റ് ആർക്കും നമ്മളോട് അടുത്ത് വരാൻ പോലും സാധ്യമല്ല, മനസ്സില്ല, ധൈര്യമില്ല. ആത്മീയമായ ഒറ്റപ്പെടുത്തൽ എന്ന് പറഞ്ഞാൽ ദൈവത്തിൽ നിന്ന് അകന്നു പോയി, ദൈവസന്നിധിയിൽ കടന്നു വരുവാൻ പോലും എനിക്ക് അവകാശമില്ല, യോഗ്യതയില്ല, ഞാൻ പാപിയാണ് എന്ന അവസ്ഥയിൽ ആദാമും ഹവ്വായും ദൈവത്തിൻ്റെ കാലച്ച തോട്ടത്തിൽ കേട്ടപ്പോൾ പോയി ഒളിച്ചിരിക്കുന്നത് പോലെ ജീവിതത്തിൽ ദൈവത്തിൽ നിന്ന് ഒളിച്ചിരിക്കുന്ന അവസ്ഥയിൽ കഴിയുന്നവർ ഈ കാറ്റഗറിയിൽ, ഈ കൂട്ടത്തിൽ പെടുന്നവരാണ് എന്ന് ഞാൻ സൂചിപ്പിക്കട്ടെ. എനിക്ക് ഈ മൂന്ന് കാറ്റഗറിയിൽ നമ്മുടെ ഇന്നത്തെ ചിന്തയിൽ സാമൂഹ്യമായി ഒറ്റപ്പെടുത്തപ്പെടുന്ന, ഒറ്റയ്ക്കായി പോകുന്ന ആളുകളെ പറ്റിയാണ് പരാമർശിക്കാറുള്ളത്. ഒറ്റപ്പെടുത്തലിൻ്റെ ഇരയായിരിക്കുന്ന ആളുകൾ, സാമൂഹ്യ ഒറ്റപ്പെടുത്തലിൻ്റെ ഇരയായിരിക്കുന്ന ആളുകൾ. കാരണം ആ അവസ്ഥയാണ് ഇപ്പോൾ എന്നെ ഏറ്റവും കൂടുതലായി സ്പർശിക്കുന്നത്. അത് സ്പർശിക്കുന്നത് മറ്റൊന്നും കൊണ്ടല്ല, മറ്റുള്ളവർ ദൂരെ നിന്ന് അടുത്ത് വരാൻ പോലും കൂട്ടാക്കാതെ, എന്നാൽ എന്നോടുള്ള ആർദ്രകരുണ പ്രകടിപ്പിക്കാതിരിക്കാനും വയ്യ. അതൊരു സത്യമാകയാൽ, യാഥാർത്ഥ്യമാകയാൽ അത് അട അടച്ച് അല്ലെങ്കിൽ പൂഴ്ത്തിവെക്കാനും വയ്യ. അതേസമയം തന്നെ അത് മറ്റുള്ളവരുടെ മുമ്പിൽ പ്രകടിപ്പിക്കാനും ധൈര്യമില്ല. ഈ ഒരവസ്ഥയിൽ ആദാമും ഹവ്വായും മറഞ്ഞിരിക്കുന്ന പോലെ മറഞ്ഞിരുന്ന് എന്നോട് സഹതാപം അറിയിക്കുന്ന നല്ലവരായ സഹോദരി സഹോദരന്മാർ, എനിക്കവരോട് കടപ്പാടുണ്ട്, അവരോട് നന്ദിയുണ്ട്, അവരുടെ ആർദ്രകരുണ ഞാൻ വളരെ വിലമതിക്കുന്നു. പക്ഷേ അതിൽ അടങ്ങിയിരിക്കുന്ന ഒരു പ്രത്യേകത നാം തിരിച്ചറിയേണ്ട ആവശ്യമുണ്ട്. അതിന് വെളിച്ചം വീശുന്നതായിട്ടാണ് യേശുവിൻ്റെ പ്രസ്താവന ഞാനിപ്പോൾ നിങ്ങളുമായി ചേർന്ന് ചിന്തിക്കുവാൻ താല്പര്യപ്പെടുന്നത് എന്ന് ഒന്നുകൂടെ ഞാൻ അന്ന് വെളിപ്പെടുത്തുകയാണ്, വിശദീകരിക്കുകയാണ്.
യേശു യെരൂശലേം പുത്രിമാരോട് പറഞ്ഞതിൻ്റെ അർത്ഥം എന്താണ്? തൻ്റെ അവസ്ഥയുടെ പ്രത്യേകതയെ പ്രത്യേകതയെ പ്രധാനമായി പരിഗണിച്ച് നാം ചിന്തിക്കുമ്പോൾ അത് നമുക്കിങ്ങനെ മനസ്സിലാക്കാം. യേശുവിന് താൻ അപ്പോൾ ആയിരിക്കുന്ന അവസ്ഥയിൽ എത്തിപ്പെടേണ്ട അല്ലെങ്കിൽ ആയി ഇരിക്കേണ്ട കാരണം കാരണമെന്തായിരുന്നു? അവൻ സാമാന്യ ജനം ചിന്തിക്കുന്നതിനും അല്ലെങ്കിൽ നിലവിലിരിക്കുന്ന ധാരണകളുടെയും അളവുകോലുകളുടെയും മാനദണ്ഡങ്ങളുടെയും താല്പര്യങ്ങളുടെയും തോതിൽ നിന്ന് ഉയർന്ന് സാധാരണ ആളുകൾ ചിന്തിക്കുവാൻ പോലും ധൈര്യപ്പെടാത്ത ഉയരത്തിൽ സാധ്യതകളിൽ ചിന്തിക്കുകയും, അത് ദൈവികമായ ദർശനമാണ് എന്ന് ഞാൻ എടുത്തു പറയേണ്ട കാര്യമില്ല, അതനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്യുമ്പോൾ എന്ത് സംഭവിക്കുന്നു? ഇത് നാം വളരെ വ്യക്തമായി, ഞാൻ നിങ്ങളോട് അപേക്ഷിക്കുകയാണ്, ഈ കാര്യങ്ങൾ വ്യക്തമായി ധരിക്കുവാൻ മനസ്സിലാക്കുവാൻ നാം അല്പം ക്ലേശിക്കണം. ഇങ്ങനെ പ്രത്യേകമായ ദൗത്യബോധത്തോടെ ദൈവം എനിക്ക് നൽകിയിട്ടുള്ള കഴിവുകൾ പ്രത്യേകമാകുന്നതിന് കാരണം അതിൻ്റെ പുറകിൽ പ്രത്യേകമായ ദൈവികമായ ഉദ്ദേശമുണ്ട് എന്നത് തന്നെയാണ് എന്ന് സ്പഷ്ടമായും ദൃഢമായും വിശ്വസിക്കുന്ന വ്യക്തികൾ അവർ അതിനോട് നീതി പുലർത്തി അതിനനുസരിച്ച് തങ്ങളുടെ ജീവിത ദൗത്യത്തെ ക്രമീകരിച്ച് അതിൻ്റെ ഫലമായി അനേകർക്ക് നന്മ ചെയ്ത് മുൻപോട്ട് പോകുമ്പോൾ രണ്ട് കാര്യങ്ങൾ സംഭവിക്കും. അത് വളരെ കൃത്യമായി നാം മനസ്സിലാക്കിയിരിക്കണം. ഒന്ന്, അങ്ങനെ നിലവിലിരിക്കുന്ന താരിപ്പുകൾക്കും മാനദണ്ഡങ്ങൾക്കും വ്യത്യസ്തമായി ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന ആളുകളെ ആദ്യം സംശയത്തിൻ്റെ കണ്ണിൽ കൂടെയും പിന്നെ ശത്രുതാ മനോഭാവത്തോടും കൂടെ മാത്രമേ ആ വ്യക്തിയുടെ കാലഘട്ടത്തിൽ അധികാര സ്ഥലങ്ങളിലിരിക്കുന്ന ആളുകൾ ആ നിലവിലിരിക്കുന്ന വ്യവസ്ഥിതിയുടെ കൊയ്ത്ത് കൂടുതൽ അനുഭവിക്കുന്നവർ, സാധ്യതകൾ അവരുടെ മൊണോപ്പൊളിയാണ് എന്ന തരത്തിൽ സ്വരൂപിച്ച് വെച്ച് വെച്ചിരിക്കുന്നവർ, ഒറ്റ വാക്കിൽ പറഞ്ഞാൽ സ്ഥാപിത താൽപ്പര്യങ്ങളുടെ സംരക്ഷകർ. അവർ മതത്തിലെ മതത്തിലാകാം, രാഷ്ട്രീയത്തിലാകാം, സാമൂഹ്യമായും അങ്ങനെയുള്ള ആളുകളുണ്ട്. അവരെല്ലാം ഇങ്ങനെയുള്ള വ്യക്തിയെപ്പറ്റി ഒരു വലിയ അസുരക്ഷിതാവസ്ഥ അനുഭവിക്കുന്നു. Those who enjoy the perks of social, economic and political dominance in a society, the glorified parasites of the status quo who enjoy privileges far in excess of what they deserve or what is just and legitimate, they will feel greatly anxious and angry. കാരണം ഈ വ്യക്തിയുടെ പ്രവർത്തനം, അതുകൊണ്ടുണ്ടാകുന്ന സാധാരണ ജനത്തിൻ്റെ ഉന്നമനം, അവരുടെ ബോധതലങ്ങളിൽ പിറന്നു വീഴാൻ സാധ്യതയുള്ള ഒരു പുതിയ ജീവിത ദർശനം, അതിൽ നിന്നുത്ഭവിക്കുന്ന അവകാശബോധങ്ങൾ, എല്ലാ വ്യക്തികളുടെയും വ്യക്തിത്വത്തിൻ്റെ വില എന്ത് എന്ന തിരിച്ചറിവ്, അതുകൊണ്ട് തന്നെ ആരും സഹിച്ചുകൂടാത്ത അനീതിയും ചൂഷണവും നിറഞ്ഞു നിൽക്കുന്ന ഇപ്പോഴത്തെ സമ്പ്രദായങ്ങൾ, സ്ഥിതിവിശേഷങ്ങൾ, ഇവയോട് തോന്നാവുന്ന വെറുപ്പ്, ഇവയെ മാറ്റണമെന്നും അല്ലെങ്കിൽ പരിഷ്കരിക്കണമെന്നും ഇതിൻ്റെ മനുഷ്യത്വരഹിതമായ സ്വഭാവങ്ങളെ തിരുത്തണമെന്നും ജനങ്ങളുടെ ഇടയിൽ ഒരു ബോധമുദിച്ചാൽ അതിപ്പോൾ തലപ്പത്തിരിക്കുന്ന ആളുകൾ, അതിൻ്റെ ഗുണഫലങ്ങൾ കലവറയില്ലാതെ അനുഭവിക്കുന്ന ആളുകൾ, അവർക്ക് തട്ടുകേടാണ്. അപ്പം അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഏറ്റവും വലിയ ആവശ്യം ഇങ്ങനെ സ്വയത്തെ മറന്ന് മറ്റുള്ളവരുടെ നന്മയ്ക്ക് വേണ്ടി അപൂർവമായ ഒരു ദർശനമനുസരിച്ച് നിസ്വാർത്ഥമായി പ്രവർത്തിക്കുന്ന ആളുകളെ ഒന്നുകിൽ നിർവീര്യമാക്കുക, അതല്ലെങ്കിൽ അവരെ ഉന്മൂലനാശം ചെയ്യുക. നമുക്കറിയാം, യേശു തൻ്റെ പരസ്യ ശുശ്രൂഷയിൽ ഏർപ്പെട്ടിരുന്ന കാലത്ത് പരീശന്മാരും ശാസ്ത്രിമാരും അവരുടെ കഴിവനുസരിച്ച് യേശുവിനെ കളിയാക്കുവാനും എക്സ്പോസ് ചെയ്യുവാനും നിർവീര്യമാക്കുവാനും ശ്രമിച്ചു. പലതവണ യേശുവിനെ കൊടുക്കുവാനും അവൻ ഒരു മണ്ടനാണ് എന്ന് തെളിയിക്കത്തക്കവണ്ണം കുരുക്ക് ചോദ്യങ്ങളുമായി വന്നവർ അവർക്ക് എന്ത് സംഭവിച്ചു എന്ന് നമുക്കറിയാം. അപ്പോൾ അങ്ങനെ അവരുടെ എല്ലാവിധ തന്ത്ര പ്രയത്നങ്ങളും പരാജയപ്പെട്ടപ്പോഴാണ് അടുത്ത തന്ത്രത്തിലേക്ക് അവർ പ്രവേശിക്കുന്നത്. അതായത് ഇവനെ ഇല്ലാതാക്കുക, എന്നാൽ മാത്രമേ നമുക്ക് ഈ വിധത്തിൽ നമ്മുടെ ആനുകൂല്യങ്ങൾ അതിൻ്റെ പൂർണ്ണ തോതിൽ ആസ്വദിച്ച് മുൻപോട്ട് പോകുവാൻ സാധ്യമാകുകയുള്ളൂ.
പക്ഷേ അത് ഞങ്ങളുടെ സ്ഥാപിത താല്പര്യ സംരക്ഷണത്തിന് വേണ്ടി ഇവനെ ഒതുക്കണം എന്ന് പറഞ്ഞാൽ അത് വിലപ്പോകുകയില്ല. അതിന് കണ്ടുപിടിക്കുന്ന മാർഗമാണ് ഇവൻ ദൈവത്തിൻ്റെ ശത്രുവാണ്, ഇവൻ മതത്തിൻ്റെ ശത്രുവാണ് എന്ന് പറയുമ്പോൾ അന്നുവരെയും അവൻ്റെ ദൈവികമായ ദർശനത്തിൻ്റെയും ദൗത്യത്തിൻ്റെയും ഗുണഫലങ്ങൾ അത്ഭുതകരമായി അറിയുകയും അനുഭവിക്കുകയും ആസ്വദിക്കുകയും ചെയ്യുന്ന ജനം നൊടിക്കുള്ളിൽ അവനെതിരെ തിരിയുകയും അവൻ്റെ രക്തത്തിനു വേണ്ടി ആക്രോശിക്കുകയും ചെയ്യും. ഇതാണ് നാം കാണുന്നത്. അപ്പോൾ ഇങ്ങനെ ദൈവികമായ ദൗത്യബോധത്തിൽ നിലനിൽക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന വ്യക്തികൾക്ക് ആദ്യം സംഭവിക്കുന്നത്, ഈ അധികാരവർഗത്തിലിരിക്കുന്ന ആളുകൾ, വരേണ്യവർഗത്തിലെ ആളുകൾ, അവരിൽ നിന്നുള്ള കഠിനമായും സംഘടിതമായ എതിർപ്പാണ്, അധികാര കേന്ദ്രങ്ങളുടെ കോപമാണ്. എന്നാൽ അത് മാത്രമേ ഉള്ളായി ഉണ്ടായിരുന്നുവെങ്കിൽ കുഴപ്പമില്ലായിരുന്നു, നമുക്ക് എങ്ങനെയും പിടിച്ചു നിൽക്കാം. അതിനേറ്റവും കൂടുതൽ പ്രശ്നമാക്കുന്നത്, ഭീകരമാക്കുന്നത്, നാം ആർക്കു വേണ്ടിയാണ് പ്രവർത്തിച്ചത്, ആരുടെ നന്മയ്ക്ക് വേണ്ടിയാണ് ജീവൻ പണയപ്പെടുത്തി പ്രവർത്തിച്ചത്, ആർക്കാണൊരു പുതിയ ദർശനം, ഒരു പുതിയ ആവേശം പ്രദാനം ചെയ്യുവാൻ നാം ഇപ്രകാരം നമ്മെ തന്നെ മറന്നധ്വാനിച്ചത്, അവർക്ക് നമ്മൾ ചെയ്യുന്നത് അല്ലെങ്കിൽ അങ്ങനെയുള്ള വ്യക്തികൾ ചെയ്തത് നല്ലതാണ് എന്നതിനെപ്പറ്റി ഉത്തമ ബോധ്യമുണ്ട്. എന്നാൽ അതേസമയം തന്നെ അവരറിയുന്ന നന്മ അത് നന്മ തന്നെയാണ്, തിന്മയല്ല എന്ന് ഇപ്രകാരമുള്ളൊരു സാഹചര്യത്തിൽ പൊതുരംഗത്ത് വന്ന് സാക്ഷീകരിക്കാനുള്ള ധൈര്യം അവർക്കില്ല. പാവപ്പെട്ട ജനം, നാം മനസ്സിലാക്കണം, അവർ ഇങ്ങനെയുള്ള ആളുകളെ വിട്ട് ഓടിപ്പോകുന്നത് അവർ യഥാർത്ഥത്തിൽ അപകടകാരിയാണ് എന്ന് വിശ്വസിച്ചിട്ടല്ല, അവരിലുള്ള നന്മ തിന്മയാണ് എന്ന് വിശ്വസിച്ചിട്ടുമല്ല. അവർക്ക് ഈ വ്യക്തി ചെയ്യുന്നത്, ഇതുവരെ ചെയ്തിട്ടുള്ളത് നന്മ മാത്രമാണ് എന്നതിനെപ്പറ്റി പരിപൂർണ ബോധ്യവും നിശ്ചയവുമുണ്ട്. പക്ഷേ അവർക്കില്ലാത്തൊരു കാര്യമുണ്ട്, അറിയുന്ന സത്യത്തെ സാക്ഷീകരിക്കാൻ നട്ടൽ അവർക്കില്ല. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം പരമ്പരാഗതമായി അവരെ അടിമകളായി മാത്രം ഇരിക്കുവാനാണ് പരിശീലിപ്പിച്ചിട്ടുള്ളത് എന്നതാണ്. ഇതാണ് മത താരിപ്പുകൾ മനുഷ്യനെ മനുഷ്യന് വരുത്തി വെക്കുന്ന ഏറ്റവും വലിയ വിന, ഏറ്റവും വലിയ നഷ്ടം, ഏറ്റവും വലിയ അപമാനം എന്ന് മാത്രം ഞാൻ സൂചിപ്പിക്കുകയാണ്. അധിക കാര്യങ്ങൾ ഇതിനെപ്പറ്റി പറയാനുണ്ട്.
അപ്പോൾ സംഭവിക്കുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, രണ്ട് ഈ രണ്ട് കാര്യങ്ങൾ ഒരുപോലെ പ്രവർത്തിച്ചു തുടങ്ങും. വരേണ്യവർഗത്തിൻ്റെ, അധികാരവർഗത്തിൻ്റെ ക്രൂരമായ എതിർപ്പ്, അതിൽ കയ്യൂക്കിൻ്റെ പ്രയോഗം, അതാണ് കുരിശ്. കുരിശിൻ്റെ ഒരർത്ഥം എന്താണെന്ന് ചോദിച്ചാൽ അധികാരവർഗത്തിൻ്റെ ബലപ്രയോഗം അതെത്ര ഭീകരമാണ് എന്നതാരും മറന്നു പോകരുത്. അതാണ് ഒരു. എന്നാൽ അത് മാത്രമല്ല എൻ്റെ അർത്ഥം. നിങ്ങൾ നാല് സുവിശേഷങ്ങൾ കൂട്ടി വായിക്കുമെങ്കിൽ ഞാൻ പറയുന്നത് അർത്ഥവത്താണെന്ന് മനസ്സിലാകും. ക്രൂശിൻ്റെ മറ്റേ വശം എന്താണ്? താൻ ആർക്ക് വേണ്ടിയാണ്, യേശു ആർക്ക് വേണ്ടിയാണ് ഈ വലിയ ദൗത്യം നിർവഹിച്ചത്? ആർക്ക് വേണ്ടിയാണ് സ്വയത്തെ ത്യജിച്ച് ഈ വലിയ ശുശ്രൂഷ നിർവഹിച്ചത്? ആരുടെ വിടുതലിനും ഗുണത്തിനും മേന്മയ്ക്കുമാണ് താൻ ഈ സാഹസികത കാണിച്ചത്? അവർക്ക് യേശു ചെയ്തത് നൂറ് ശതമാനവും നൂറ് ശതമാനവും സംശയരഹിതമായ നന്മ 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 തന്നെയാണെന്നറിയാം. പക്ഷേ അവരറിയുന്ന സത്യത്തെ അംഗീകരിക്കാനുള്ള ധൈര്യം അവർക്കില്ല. അവിടെ എന്ത് ചെയ്യും? അവരോടി രക്ഷപ്പെടും. കാരണം എന്താണ്? എന്തുകൊണ്ടാണ് അവർക്ക് ഓടി മാറിപ്പോകേണ്ട ആവശ്യം വരുന്നത്? അവിടെ മനഃശാസ്ത്രം, മാനസികത എന്താണ്? ഇപ്പോൾ നിങ്ങൾ എനിക്ക് ഒരു നന്മ ചെയ്തു, അതെൻ്റെ മനസ്സിൽ നന്ദിയായി നിലകൊള്ളുന്നു. ഞാൻ മനുഷ്യനായതുകൊണ്ട് ആ നന്ദി പ്രകടിപ്പിക്കാനുള്ള ആവശ്യം എനിക്കുണ്ട്. എൻ്റെ വായിൽ നിന്ന് ഒരു നന്ദി വാക്ക് കേൾക്കാൻ നിങ്ങൾക്കാവശ്യമില്ലായിരിക്കാം. പക്ഷേ നിങ്ങളെനിക്ക് നന്മ ചെയ്തതുകൊണ്ട് എൻ്റെ നന്ദി നിങ്ങളെ അറിയിക്കുക എൻ്റെ ആവശ്യമാണ്. പക്ഷേ നിങ്ങളും ഞാനും നിൽക്കുന്നത് മൂന്നാമതൊരു വ്യക്തിയുടെ അടുത്താണ്. ആ വ്യക്തി നിങ്ങളെ അവരുടെ കുല അദ്ദേഹത്തിൻ്റെ കുലശത്രുവായി കണ്ടിരിക്കുന്നു. അപ്പം എനിക്ക് നിങ്ങളോട് സ്നേഹമുണ്ട്, നന്ദിയുണ്ട്, അത് പ്രകടിപ്പിക്കാൻ താല്പര്യമുണ്ട്, നിങ്ങളെനിക്ക് നന്മയെ ചെയ്തിട്ടുള്ളൂ, അത് ഞാനറിയുന്നു. പക്ഷേ അദ്ദേഹം അവിടെ നിൽപ്പുണ്ട്, അയാളുടെ കണ്ണിൽപ്പെട്ടാൽ എൻ്റെ കഥ കഴിയും. അപ്പം ഞാൻ എന്ത് ചെയ്യും? എനിക്ക് ഇവനോട് നിൽക്കാനൊക്കത്തില്ല. അവിടെ നിന്നാൽ എൻ്റെ നന്ദി പ്രകടിപ്പിക്കണം. നന്ദി പ്രകടിപ്പിച്ചാൽ അയാൾ അപ്പുറത്ത് നിൽപ്പുണ്ട്, ഞാൻ അപകടത്തിലാകും. പിന്നെ എനിക്ക് ഒറ്റ ഒരു സാധ്യതയുള്ളൂ, അവിടെ നിന്ന് ഓടി രക്ഷപ്പെട്ടു പോവുക. അതെൻ്റെ ബലഹീനതയുടെ ദാഹമാണ്, അത് ഞാൻ നിർവഹിച്ചേ മതി. അതുകൊണ്ടാണ് യേശുവിനെ ഉപേക്ഷിച്ച് എല്ലാവരും ഓടിപ്പോയത് എന്നാ മനസ്സിലാക്കുക. ഇത് ഈ പശ്ചാത്തലത്തിൽ വേണം യേശുവിൻ്റെ വാക്കുകൾ നാം പുതുതായി മനസ്സിലാക്കാൻ. യേശു പറഞ്ഞത് എന്താണ്? യെരൂശലേം പുത്രിമാരെ, നിങ്ങൾ നല്ലവരാണ്, വലിയ വീരന്മാരായ പുരുഷന്മാരാരും എൻ്റെ അടുത്ത് വരുവാൻ ധൈര്യം കാണിക്കാത്തപ്പോൾ നിങ്ങളിതാ പൊതുവായി മാറത്തടിച്ച് നില വിലപിച്ചുകൊണ്ട് എൻ്റെ പുറകെ വരുന്നു. നിങ്ങളെൻ്റെ നന്മയ്ക്ക് നിങ്ങളുടെ കണ്ണുനീര് കൊണ്ട് സാക്ഷ്യം സാക്ഷ്യപ്പെടുത്തുകയാണ്. നിങ്ങളുടെ നന്മയാണത്. അതുകൊണ്ട് എന്ത് സംഭവിക്കും? നിങ്ങളുടെ മക്കളും നിങ്ങളുടെ കൊച്ചുമക്കളും അവരിൽ ചിലരൊക്കെ നല്ലവരായിരിക്കും. അവർ ചില ചില ദൈവബോധമുള്ളവരായിരിക്കും. അവർക്ക് ദൈവദത്തമായ ദൗത്യബോധമുണ്ടായിരിക്കും. ഞാൻ വഴിയെ ഞാൻ സഞ്ചരിച്ച വഴിയെ അവർ സഞ്ചരിച്ചു എന്ന് വരും. അപ്പോൾ അവർക്കും ഇതേ അനുഭവമുണ്ടാകും. അവരും ഒറ്റപ്പെടുത്തപ്പെടും. അവർക്കെതിരെ കയ്യൂക്കുള്ള ശത്രുക്കൾ മതിലിൻ്റെ മേൽ കൊടുങ്കാറ്റടിക്കുന്നത് പോലെ അവരുടെ നേരെയും ചീറ്റിപ്പായും. ആ സമയത്ത് അവരും അവരുടെ നന്മയ്ക്ക് വേണ്ടി അവരെ തന്നെ മറന്ന് പ്രവർത്തിച്ചുവോ, അവരാൽ ഉപേക്ഷിക്കപ്പെട്ട് ഏകരായി ഏകരായി ഈ ഏകാന്തതയുടെ, വെറുപ്പിൻ്റെ, അവഗണിക്കപ്പെട്ട അവസ്ഥയുടെ കുരിശും പേറിക്കൊണ്ട് ഗോൽഗോഥയിലേക്ക് അവരുടെ കാലത്ത് നടക്കേണ്ടി വരും. അവരെ ഓർത്ത് നിങ്ങൾ വിലപിപ്പീൻ എന്നാണ് പറയുന്നത്. കാരണം എന്താണ്? എന്നെ സംബന്ധിച്ചിടത്തോളം ഇതെന്തുകൊണ്ടിങ്ങനെ സംഭവിക്കുന്നു, ഇതിൻ്റെ പൂർണ്ണത എനിക്ക് അതിൻ്റെ പരമമായ യാഥാർത്ഥ്യത്തിൽ മനസ്സിലാക്കാനുള്ള കഴിവുണ്ട്. കാരണം ചരിത്രത്തിൻ്റെ എല്ലാ അവസ്ഥകളുടെയും അറിവിൻ്റെയും ആകത്തുകയാണ് ഞാൻ. ഞാൻ ലോകത്തിൻ്റെ വെളിച്ചമാണ്. നിങ്ങളുടെ മക്കളുടെയും കൊച്ചുമക്കളുടെയും അവരുടെ മക്കളുടെയും കാലം വരുമ്പോൾ അവർക്ക് ഈ അറിവുണ്ടാകണമെന്നില്ല. അവർ അവരുടെ കുരിശ് വഹിച്ച് ഗോൽഗോഥയിലേക്ക് പോകുമ്പോൾ അയ്യോ എനിക്കെന്താണ് ഇങ്ങനെ സംഭവിച്ചത് എന്നോർത്ത് അവർ ഇടറിപ്പോകുവാൻ ഇടയുണ്ട്. അങ്ങനെ വരാതിരിപ്പാൻ കരഞ്ഞു പ്രാർത്ഥിപ്പീൻ എന്നാണ് അതിൻ്റെ അർത്ഥമെന്നാണ് ഞാൻ ഇപ്പോൾ മനസ്സിലാക്കുന്നത്. ഈ ഒരാശയം മുമ്പ് ഒരിക്കലും എൻ്റെ മനസ്സിൽ ഉദിച്ചിരുന്നില്ല. പക്ഷേ ഇങ്ങനെയുള്ള അർത്ഥതലങ്ങൾ മനസ്സിലാകണമെങ്കിൽ നാം ഈ കഷ് സഹനത്തിൻ്റെ വഴിയെ നമ്മുടെ ക്രൂശും വഹിച്ചുകൊണ്ട് നടക്കുമ്പോൾ മാത്രമേ. അതുകൊണ്ടാണ് യേശു പറഞ്ഞത്, ആരെങ്കിലും, മത്തായിയുടെ സുവിശേഷം പതിനാറാം അധ്യായത്തിൻ്റെ ഇരുപത്തിനാലാം വാക്യം, ആരെങ്കിലും എന്നെ അനുഗമിക്കാൻ ഇച്ഛിച്ചാൽ അവൻ സ്വയം ത്യജിച്ച് ക്രൂശെടുത്ത്, അവൻ്റെ ക്രൂശെടുത്ത് എന്നെ അനുഗമിക്കട്ടെ. എന്നാൽ നമ്മുടെ ക്രൂശെടുക്കുവാൻ നമ്മുടെ നമുക്ക് സമയമാകുമ്പോൾ നാം ഒറ്റപ്പെടുത്തലിൻ്റെ അവസ്ഥയിലായിരിക്കും. കാരണം ക്രൂശും ആ ഒറ്റപ്പെടുത്തപ്പെടുന്ന, ഒറ്റയാക്കപ്പെടുന്ന, മറ്റെല്ലാവരാലും ഉപേക്ഷിക്കപ്പെടുന്ന, നാം വെറും തനിച്ചായി പോകുന്ന അവസ്ഥയും ഒന്നാണ്. അതില്ലാതെ ക്രൂശില്ല, ക്രൂശുണ്ടെങ്കിൽ അതുണ്ട്. അങ്ങനെയുള്ള സമയ അനുഭവങ്ങളിൽ അവസ്ഥകൾ സ്വീകരിപ്പാനും ആ സമയത്തൊക്കെയും ദൈവത്തിലുള്ള വിശ്വാസം നഷ്ടപ്പെട്ടു പോകാതെ ആ അടിസ്ഥാനത്തിൽ ഉറച്ചു നിൽക്കുവാനും അന്ത്യത്തോളവും സഹി സഹിക്കുവാനും. അതുകൊണ്ട് അതുകൊണ്ടാണ് യേശു പറയുന്നത്, അന്ത്യത്തോളവും സഹിച്ചു നിൽക്കുന്നവർ രക്ഷപ്പെടും.
അപ്രകാരമുള്ള ഒരു ശക്തി അവർക്ക് ലഭിക്കേണ്ടതിന് നിങ്ങൾ കരഞ്ഞ് പ്രാർത്ഥിപ്പീൻ. ഞാനൊന്നുകൂടെ ആവർത്തിക്കട്ടെ, യെരൂശലേം പുത്രിമാരെ, നിങ്ങൾ എന്നെ ഓർത്ത് വിലപിക്കരുത്. ഇന്ന് ഈ വയസ്സനായ അകാലപ്രജ പോലെ ഉള്ള എന്നെ മറ്റെല്ലാവരും അധികാര കേന്ദ്രങ്ങൾ ഒറ്റപ്പെടുത്തി, അയ്യോ എങ്ങനെ ഇരിക്കേണ്ട വ്യക്തിയായിരുന്നു ഇദ്ദേഹം, ഇപ്പോൾ അവൻ്റെ കഷ്ടകാലം കണ്ടില്ലേ എന്നൊക്കെ പറഞ്ഞ് ദൂരെ മാറി നിന്ന്, കണ്ണെത്താ ദൂരത്ത് മാറി നിന്ന് എന്നെപ്പറ്റി വിലപിക്കുന്ന സഹോദരി സഹോദരങ്ങളെ, ഞാനോ നിങ്ങളോട് പറയുന്നത്, കേരളത്തിലെ സുറിയാനി ക്രിസ്ത്യാനികളെ, നിങ്ങൾ എന്നെ ഓർത്ത് വിലപിക്കരുത്. നിങ്ങളെയും നിങ്ങളുടെ മക്കളെയും വരുന്ന തലമുറകളെയും ഓർത്ത് കണ്ണുനീർ വാർപ്പീൻ. ഇതിൻ്റെ അർത്ഥതലങ്ങൾ പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മനസ്സിൻ്റെ പ പലകകളിൽ എഴുതി വയ്ക്കട്ടെ. തലമുറകൾ ഇത് വായിക്കട്ടെ, അവർ വെളിച്ചം പ്രാപിക്കട്ടെ. ആമേൻ, ആമേൻ.